ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ദാ ഇവിടെ ആറ്റിലാണ്, ചൂണ്ടയടക്കമാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കാർ ഫിഷിംഗ് ആണ്, പിന്നെ കരിമീൻ എന്നിവയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഞാനിപ്പം ദൂരെ എറിയുന്നു. ഇത് എവിടെ എറിയാതെ എനിക്ക് പോവാൻ സ്ഥലം അറിഞ്ഞൂടാ.
അപ്പോൾ മീനിനുള്ള ബൈറ്റൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഞാനിപ്പം
കാർ ഫിഷിങ്ങിനുള്ള തീറ്റയാണ് ഇന്ന് എടുത്തിട്ടുള്ളത്.
എറിയാതെ എനിക്ക് പോവാൻ സ്ഥലം അറിഞ്ഞൂടാ.
അപ്പോൾ ചൂണ്ടയിൽ ഇതെല്ലാം സെറ്റ് ചെയ്ത് ഇടാം. അപ്പോൾ മീൻ കിട്ടുമെന്ന് നോക്കാം. വലിയ മീനുകളൊക്കെ മറിയുന്നുണ്ട്. അപ്പോൾ ചൂണ്ടയൊക്കെ കറക്റ്റ് ചെയ്ത് ഇടുകയാണ്. നല്ല വലിയ ആറ് തന്നെ, നല്ല ആഴമുണ്ട്. നമുക്ക് നോക്കാം. അങ്ങനെ 2-3 ചൂണ്ട നമ്മൾ സെറ്റ് ചെയ്തിട്ട് കഴിഞ്ഞു. ഇനി 1-2 ചൂണ്ട അവിടെ ഇടാനുണ്ട്. എല്ലാം ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ ചൂണ്ടൊക്കെ ഇരിക്കണ.
നമ്മളൊരു 6 ചൂണ്ട ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരു 4 വരെ ഇട്ടു. അടുത്തതായി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കൂട്ടത്തിൽ ചെറിയ ചൂണ്ടയുണ്ട്. ഫ്രണ്ട്സ്, നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്. എന്ത് മീനെന്നറിയില്ല, വലിയ സൈസുണ്ടെന്ന് തോന്നുന്നില്ല. അതാ വരുന്നുണ്ട്. കരിമീൻ ആണെന്ന് തോന്നുന്നു. അതെ, കരിമീനാണ്. ആ സൈസ് കരിമീനാണ്. കൊള്ളാം, നല്ലൊരു മുട്ടൻ കരിമീൻ തന്നെയാണ്. കൊള്ളാം, നല്ല അടിപൊളി കരിമീൻ, നല്ല പിടയ്ക്കണ കരിമീൻ കണ്ടില്ലേ, നല്ല സൂപ്പറാണ്. അടിപൊളി ഒരു സെറ്റ് കരിമീനാണ്. അത്യാവശ്യം കുഴപ്പമില്ല, ഒരു 250 ഗ്രാം വരും. അവന് കിട്ടിയതാണ്. അവൻ്റെ ചൂണ്ടയ്ക്കാണ് അടിച്ചത്, അരുണിൻ്റെ ചൂണ്ടയ്ക്ക്. അപ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. ഇപ്പോൾ വെള്ളത്തിൽ നിന്ന് വന്നതുകൊണ്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ നമുക്കിനി അടുത്ത മീനിനെ പിടിക്കാം. ഫ്രണ്ട്സ്, വേറെ മീനൊന്നും ഇതുവരെ അടിച്ചിട്ടില്ല. നമ്മൾ കുറേ നേരം കൊണ്ട് ചൂണ്ട ഇടുകയാണ്.
പക്ഷേ മീൻ നല്ല കൊത്തുണ്ട്, മീൻ അടിക്കുന്നില്ല. നേരം സന്ധ്യയായി വരുന്നുണ്ട്. നമുക്കെന്തെങ്കിലും കിട്ടുമോ നോക്കാം, ഇല്ലെങ്കിൽ ഫിഷിംഗ് ഇവിടെ നിർത്തേണ്ടി വരും.
ഇതൊന്ന് വീട്.
ഹലോ ഫ്രണ്ട്സ്, ഒരാളുടെ കയ്യിൽ ചൂണ്ട അടിച്ച് കയറിയാണ് നമ്മളെ കൂടെയുള്ള. അപ്പോൾ അതെടുക്കുകയാണ്. അത് കുറച്ച് നേരമായി നല്ല ആഴത്തിൽ കയറിയിരിക്കുകയാണ്. അത് വശമില്ലാതെ കയറി അടിച്ചതാണ്. ഇപ്പോൾ എടുത്തിട്ടുണ്ട്. കുഴപ്പമില്ല. ഫ്രണ്ട്സ്, നമുക്ക് വേറെ മീനൊന്നും കിട്ടിയിട്ടില്ല. ഒരു കരിമീൻ മാത്രം തന്നെ കിട്ടിയിട്ടുള്ളൂ. ഇതാണ് ആ മീൻ. അപ്പോൾ കയ്യിൽ ചൂണ്ടായി കയറിയതുകൊണ്ട് നമ്മൾ ഫിഷിങ് നിർത്തുകയാണ്. വേറെ മീനൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും thanks.